Mundakkai നിവാസികളുടെ ശ്രദ്ധയ്ക്ക്, മലയോര മേഖലയിൽ ക്രമാതീതമായി മഴ അതിശക്തമായി പെയ്തുകൊണ്ടിരിക്കുകയാണ്. ജില്ലാ കളക്ടറുടെ നിർദ്ദേശപ്രകാരം മലയോര മേഖലയിൽ കഴിയുന്നവരും താഴ്വാരങ്ങളിലുള്ളവരും പുഴയുടെ സമീപം വസിക്കുന്നവരും എത്രയും വേഗം തന്നെ ഉയർന്ന പ്രദേശത്തേക്ക് മാറേണ്ടതാണ്.
നമ്മുടെ നാടിന് എന്തോ ഒരാപത്ത് വരുന്നുണ്ട്. അത് വൈകാതെ തന്നെ ഉണ്ടാവും.
ഈ ആ വണ്ടി എടുത്തിട്ട് വേഗം ഒന്ന് വാ, വീട് മുഴുവൻ ഇടിഞ്ഞേക്കണ്.
അല്ലാ.
മുണ്ടക്കൈയിൽ ഉരുള പൊട്ടിയിട്ടുണ്ട്. കുറെ കുടുംബങ്ങൾ മണ്ണിലടിയിലാന്നാ കേട്ടെ. എന്നെ കൊണ്ട് പറ്റുന്നവരെ ഞാൻ രക്ഷിച്ചിട്ടേ വരൂ. ജീപ്പ് കയറ്റിയ ആൾക്കാരെ എല്ലാം ബംഗ്ലാവിലാക്കിയിട്ടുണ്ട്.
ഇവിടൊക്കെ വെള്ളാണ്. ഇനി പൊട്ടിയാ ഞങ്ങളൊക്കെ പോകും.
നാടും വീടും ഒക്കെ ഒലിച്ചു പോയി. ഞങ്ങളെ വലിയ ദുരിതത്തിന്നാ വരുന്നേ. ഞങ്ങളെ ഒന്ന് കാണിക്കല്ലേ.